ഞാൻ ഒരാളെ സ്നേഹിച്ചാൽ എൻ്റെ മരണം വരെ ഞാൻ അയാളുടെ കൂടെ ഉണ്ടാകും. ജിന്റോനോട് വഴക്കിട്ട സമയത്ത് ജാസൂട്ടന്റെ വായിൽ നിന്ന് വന്ന മൊഴിമുത്തുകളാണിത്. പുറത്ത് മാരേജ് ഉറപ്പിച്ച് ഹൗസിനകത്തേക്ക് വന്ന രണ്ടാമത്തെ ദിവസം തന്നെ അഫ്സലിനെ മറന്ന് ഗബ്രിയുടെ കൂടെ നടന്നയാളാണ് ഇത് പറയുന്നത്. അതേപോലെ വളരെ ടോക്സിക് ആയിട്ടാണ് ജിന്റോനോട് ജാസ്മിൻ ഇന്ന് പെരുമാറിയത്. നീ പുറത്തിറങ്ങിയാൽ നീ നല്ല രീതിയിൽ വാഴില്ല, പുറത്തൊരാൾ പോലും നിന്റെ കൂടെ നിൽക്കില്ല തുടങ്ങിയ ശാപവാക്കുകളാണ് ജാസ്മിന്റെ വായിൽ നിന്ന് ഇന്ന് വീണത്. വഴക്കിടുന്ന സമയത്ത് ആരെയും ഒരു റെസ്പെക്റ്റും ഇല്ലാതെ അങ്ങേയറ്റം ചീത്ത വിളിച്ച് വെറുപ്പിച്ച ആളാണ് ജിന്റോനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒരാൾ നല്ല കാര്യം പറഞ്ഞാൽ പോലും ജാസ്മിൻ അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ മാത്രമുള്ള ഒരഹങ്കാരം ജാസ്മിൻ എന്ന വ്യക്തിയെ ബാധിച്ചു കഴിഞ്ഞു. ഒരുപാട് പേരെ ജാസ്മിന് നല്ലത് പറഞ്ഞു കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. അതൊക്കെ വളരെ പുച്ഛത്തോടെ നെഗറ്റീവായിട്ട് എടുത്ത് തള്ളിക്കളയുകയാണ് ജാസ്മിൻ ചെയ്തത്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കണ്ണൻസായി വന്ന ദിവസം തന്നെ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും മനസ്സിലാക്കാതെ പുറത്തു നിന്നുള്ള കാര്യങ്ങൾ അകത്തു വന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് സായിയെ നോമിനേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഹൗസിനുള്ളിലുള്ള ഒരു കണ്ടസ്റ്റൻസും ജിന്റോനെ പോലെ ജാസ്മിന് ഉപദേശം കൊടുക്കുകയില്ല. കാരണം നെഗറ്റീവ് ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന ചിന്തയാണ് അവിടെ പലരിലും. ഗബ്രി പോലും ജാസ്മിനോട് ഇത്രക്കും അടുത്തത് നല്ല ഉദ്ദേശത്തിലല്ല എന്നത് ഗബ്രിയുടെ പുറത്തു വന്നതിന് ശേഷമുള്ള ഇന്റർവ്യൂവിൽ നിന്നും വളരെ വ്യക്തമാണ്. അകത്ത് നിന്നപ്പോൾ ഗബ്രി ജാസ്മിനെ ടച്ച് ചെയ്തതൊക്കെ ഹോർമോൺ കാരണമാണെന്ന് ഗബ്രി ഒരു ഇന്റർവ്യൂവിന് പറഞ്ഞിരുന്നു. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഗബ്രീനെ പോലെ തന്നെ ജാസ്മിനും വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. പിന്നെ ജാസ്മിൻ ജിന്റോനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ജിൻഡോ പുറത്തു പോയിട്ട് ഈ ഒരു എപ്പിസോഡൊക്കെ ഒന്ന് കാണൂ, എല്ലാം റെക്കോർഡഡ് അല്ലേ. ഇങ്ങനെ പറയുന്ന ജാസ്മിൻ തന്റെ പ്രകടനങ്ങൾ പുറത്തു വന്ന് കാണുമ്പോൾ ആ ഒരു അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. ഒരാൾക്കും കണ്ടു നിൽക്കാനാവാത്ത വിധം വളരെ മോശമായ സംസാര ശൈലിയാണ് ജാസ്മിൻ്റേത്, പ്രത്യേകിച്ച് വഴക്കിടുന്ന സമയങ്ങളിൽ. ഇത്രയും അഹങ്കാരമുള്ള ഒരു വ്യക്തി ബിഗ് ബോസിന്റെ ഒരു സീസണിലും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും സാധ്യതയില്ല. ആരൊക്കെയോ ആണെന്നുള്ള ഒരു അഹങ്കാരമാണ് അവരുടെ തല നിറയെ. അവിടെ ജിൻഡോ ജാസ്മിനോട് ഇതൊക്കെ തുറന്നു പറയുന്നത് ജിന്റോന് നല്ലൊരു മനസ്സുള്ളത് കൊണ്ടാണ്. വളരെ മാന്യമായ രീതിയിലാണ് ജിൻഡോ ഈ കാര്യങ്ങളൊക്കെ ജാസ്മിനെ ഇന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ഇത് കണ്ടു നിൽക്കുന്ന ആർക്കും അറിയാം ജിന്റോന്റെ മനസ്സിൽ ജാസ്മിന് നല്ലത് വരണം എന്നുള്ള ഒരു ഇന്റൻഷൻ മാത്രമേ ഉള്ളൂ. ഒരു മോശം സംസ്കാരത്തിൽ ജനിച്ചു വളർന്ന ആളുകൾ പോലും ഇങ്ങനെ നാലാൾ കൂടുന്നിടത്ത് അപമര്യാദയായി സംസാരിക്കില്ല. ലോകം മൊത്തം കാണുന്ന ഒരു ഇന്റർനാഷണൽ ഷോയിൽ വന്ന് ഇത്രമാത്രം അസഭ്യം പറയണമെങ്കിൽ എത്രമാത്രം അഹങ്കാരം തലക്ക് പിടിച്ച ഒരാളായിരിക്കും ജാസ്മിൻ. ജാസ്മിൻ പുറത്തു വന്ന് കുറച്ച് സമയമെടുത്ത് സോഷ്യൽ മീഡിയയ്ക്ക് നോക്കിയാലായിരിക്കും മനസ്സിലാവുക എത്രമാത്രം അവർ ജനങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ടെന്ന്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.